പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തിന് വീണ്ടും കടമെടുക്കാം. ഈ വർഷം സംസ്ഥാനം മൂവായിരം കോടിയാണ് കടമെടുത്തിരിക്കുന്നത്. ഇതിന് പുറമെയാണിപ്പോൾ കേന്ദ്രം കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത്. അതേസമയം ഈ വർഷം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാൻ അനുമതിയുള്ളതെന്ന് കേന്ദ്രം നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അനുവദിച്ച തുകയും സംസ്ഥാനം നേരത്തെ എടുത്ത മൂവായിരം കോടിയും ഉൾപ്പെടെ കടമെടുപ്പിന് അനുമതി ലഭിച്ച ആകെ തുക ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയായി. പതിനാറായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കോടിയുടെ കുറവ് സംബന്ധിച്ച് വ്യക്തത തേടി സംസ്ഥാനം വീണ്ടും കേന്ദ്രത്തെ സമീപിക്കും. kshema pension കാത്തിരിക്കുന്നവർക്ക് ഈ ഒരു വാർത്ത ആശ്വാസം തന്നെയാണ്. തുക അനുവദിച്ച സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഉടനെയുണ്ടാകും. ഡിസംബർ വരെ നിശ്ചിത തുക അനുവദിച്ച ശേഷം അവസാന മൂന്ന് മാസത്തേക്ക് ബാക്കിയുള്ള തുക വെട്ടിക്കുറവുകൾക്ക് ശേഷം അനുവദിക്കാറുണ്ട്. കടമെടുപ്പിന് അനുമതി തേടി സംസ്ഥാന സർക്കാർ രണ്ട് വട്ടം കത്തയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ കേന്ദ്രത്തിന്റെ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയെട്ടിന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കി സമാഹരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. പന്ത്രണ്ട് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് കടമെടുക്കുക. നിലവിൽ kshema pension ആറു മാസത്തോളം കുടിശ്ശികയാണ്. ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് ഇനി നൽകാനുള്ളത്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും ആദ്യ ഗഡുവായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.